ചേച്ചി, ഈ കൈലാസത്തിലൊക്കെ പോയുമ്പോൾ അവിടുത്തെ ഭക്ഷണവും അതൊക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ഭക്ഷണം പ്രശ്നമേ അല്ല, സത്യമായിട്ടും എനിക്ക് ഭക്ഷണം പ്രശ്നമേ അല്ല. എന്ത് കിട്ടിയാലും കഴിക്കും. വെച്ചാൽ സ്വാദിൻ്റെ പ്രശ്നം ഞാൻ പറയുന്നത്, എന്ത് കിട്ടിയാലും കഴിക്കുന്നു പറഞ്ഞാൽ അങ്ങനെയല്ല, സ്വാദ് എനിക്കൊരു പ്രശ്നമേ അല്ല.
ആ, മനസ്സിലായി.
അതെൻ്റെ അമ്മ എന്നെ നിർബന്ധമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളതാണ്, സ്വാദ് നോക്കി ഭക്ഷണം കഴിക്കരുത്.
അയ്യോ, അമ്മ
പെൺകുട്ടിയാണെങ്കിൽ അത് പാടില്ല എന്നുള്ളതാണ് അമ്മയുടെ തിയറി അതായിരുന്നു. എന്ത് കിട്ടിയാലും അപ്പം നമ്മൾ കല്യാണം കഴിച്ച് പോകണോ, ഒരു സ്ഥലത്ത് പോകണു, അവിടെ നമുക്ക് പറ്റിയ ഫുഡല്ല എന്ന് വെച്ചാൽ നമ്മളത് കഷ്ടപ്പെട്ട് കഴിച്ചാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആവും, നമുക്ക് നല്ല നമുക്ക് വേണമെന്ന് തോന്നിപ്പോകും.
സന്തോഷം.
അങ്ങനെയൊന്നും മനസ്സിലൊരു വിഷമം വരരുത്, എവിടെ പോയാലും സന്തോഷമായി ജീവിക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അമ്മ, പെണ്ണായാൽ അറപ്പ് പാടില്ല എന്ന് എൻ്റെ അമ്മ പറയും. കാരണം ഒരുപാട് കുട്ടികളുടെ ഇത് ചെയ്യേണ്ടി വരും, പ്രായമായിട്ടുള്ളവരെ അത് വേണ്ടിയും അത് തൊടില്ല, അടിച്ചു വാരി തുടയ്ക്കേണ്ടി വരും, പലതും ചെയ്യേണ്ടി വരും, ടോയ്ലറ്റ്സ് കഴുകേണ്ടി വരും. അപ്പോൾ അറപ്പ് എന്ന വാക്ക് പെണ്ണുങ്ങൾക്ക് പാടില്ല എന്നുള്ളതാണ്. പിന്നെ അമ്മ കൂട്ടാനൊക്കെ വെക്കുന്ന സമയത്ത് കഷ്ണം നമ്മൾ തപ്പുമല്ലോ, എന്തേ ബാക്കിയുള്ളവർക്കൊന്നും വേണ്ടേ, മോളെന്തടി തപ്പിയെടുക്കണേന്ന് ചോദിക്കും. എടുത്തിട്ട് ഇഷ്ടമുള്ള എന്തിടോ അത് കഴിക്കുക. പിന്നെ ഇഷ്ടമില്ല എന്ന് പറയരുത്, എന്തും ഇഷ്ടപ്പെടണം, എന്താഹാരമായാലും അത് ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്. അതൊക്കെ എൻ്റെ അമ്മ അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ച. പിന്നെ അച്ഛൻ്റെ കൂടെ മാജിക് ഷോയിൽ പോയിട്ടുള്ള ശീലമാണ് 10 വയസ്സ് തൊട്ട്. ചില സമയത്ത് പഴവും വെറും പഴം കഴിച്ച് ജീവിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ടൂറ് പോകുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് I had no problem. ഞാൻ സുഖമായിട്ട് നല്ല ഭക്ഷണം കഴിച്ചു, കിട്ടുന്നത് സന്തോഷമായി കഴിച്ചു.
പക്ഷെ ചേച്ചി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട എന്താ അറിയോ, എനിക്ക് ആ അമ്മ പറഞ്ഞ ആ അഡ്വൈസസ് അത് ഭയങ്കര ടച്ചിങ് ആണ്. ഈച്ച് ആൻഡ് എവറി ജനറേഷൻ, ഇപ്പോഴത്തെ ജനറേഷൻ ആയാലും ശരി, കഴിഞ്ഞ ജനറേഷൻ ആയാലും ശരി. ഇപ്പൊ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒത്തിരി ഡിവേഴ്സ് വരുന്നു എന്ന്. അങ്ങനെയൊക്കെ വരുന്ന കുട്ടികൾക്ക് ഒന്ന് ശ്രദ്ധിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഇതൊക്കെ ട്രൈഡ് ആൻഡ് പ്രൂവ്ഡ് റെസിപ്പീസാണ്. ഇതൊക്കെ ഒരു പെണ്ണ് എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുക ഒരു കുടുംബത്തിൽ എന്നുള്ളതാണ്. വൈവിധ്യമായിരുന്നിട്ടുള്ള ഒരു ലോകമാണ് നമ്മളുടെ. നമ്മൾ എവിടെ പോയി ചേരുന്നു, എങ്ങനെ ചേരുന്നു എന്ന് നമ്മളുടെ കയ്യിലല്ല. പക്ഷെ പോയെടുത്ത് നമ്മൾ സന്തോഷമായി ജീവിക്കാൻ അത് നമ്മളുടെ കയ്യിലാണ്. അതാണ് എൻ്റെ അമ്മ എപ്പോഴും പറയുക, it's in your hands. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രോഗ്രാമിലൂടെ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അത് ജീവിതത്തിൽ പകർത്തിയിട്ടുള്ളതാണ്, ഇത് ട്രയൽ ചെയ്തിട്ടുള്ളതാണ്, സക്സസ്ഫുള്ളായിട്ടുള്ള ഇതാണ് ഫോർമുലയാണ് ഞാൻ ഈ പ്രോഗ്രാമിലൂടെ എപ്പോഴും പറയുന്ന കാര്യങ്ങളെല്ലാം. എൻ്റെ അല്ല ഒന്നും, ഒരു വാക്ക് പോലും എൻ്റെ അല്ല.
ഒരുപാട് കാര്യങ്ങൾ ചേച്ചി, ഒരുപാട് ഹെവി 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 കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തന്നെ. സത്യം പറഞ്ഞാൽ ഞാൻ ചേച്ചിയുടെ ആ വർത്താനവും കേൾക്കുമായിരുന്നു. പിന്നെ ഞാൻ ചേച്ചീനെ ഒത്തിരി ഇങ്ങനെ അഡ്മയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാന്നറിയോ, പണ്ട് ചേച്ചി ഫിലിമിലൊക്കെ ചെയ്ത കുറേ expressions I could come out. ചേച്ചി ഇങ്ങനെ പറയുന്നതും ആ കുഞ്ഞു ചിരിയൊക്കെ ഇല്ലേ, അത് ഇങ്ങനെയൊക്കെയാ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
എന്തായാലും ഇനി ഞാൻ ആഹാരം കൊടുക്കാതിരുന്നാൽ എനിക്ക് പാപം കിട്ടും. I should not do that, but still അല്ലേ. എന്തായാലും ചേച്ചിക്ക് ഞാൻ വിളമ്പിത്തരാം. ചേച്ചി, ഇപ്പം ഞാൻ ചെയ്ത ഇച്ചിരി സ്പൈസി ആയിട്ടാണ് ചെയ്തത്.
ആ,
ഇതിപ്പം എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പം സ്പൈസിയാ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പൈസി ആയിട്ടാണ് ചെയ്തത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്പൈസിയോ?
എരിവിന് അപ്പർ ലിമിറ്റ് ഇല്ല എന്ന് പറയും ഞാൻ.
ആ
ഞങ്ങളുടെ വീട്ടിൽ ചട്നിക്ക് അങ്ങനെ എണ്ണം പിടിച്ചല്ല, ഇങ്ങനെ പിടി, ഒരു പിടി പച്ചമുളക് എന്നാ കണക്ക്.
ചേച്ചി, അപ്പം ഇങ്ങനെ കഴിക്കും ഇങ്ങനെ ആവില്ലേ?
ഇല്ല, ശീലമായിപ്പോയി.
അപ്പൊ പിന്നെ ഇത് എരിവായിരിക്കൂല.
അവിടെ ഞങ്ങൾക്ക് അര കിലോ മുളക് പൊടിയാണ് ഒരു മാസം.
ഏത്
അര കിലോ മുളക് പൊടിയാണ് ഒരു മാസം.
ആ എരിവുള്ള മുളക് പൊടി? എൻ്റെ ദൈവമേ, അപ്പൊ ചേച്ചിക്ക് ഇത് എരിവല്ല കേട്ടോ.
അത് അങ്ങനെ ഒരു, പക്ഷെ മധുരം അതുപോലെ തന്നെ എൻജോയ് ചെയ്യും ഞാൻ.
സ്വീറ്റ് ഇഷ്ടാ ചേച്ചിക്ക്?
ഭയങ്കര ഇഷ്ടമാണ് അത്.
ഡെസേർട്സ്. ഇനി ചേച്ചി കഴിച്ചിട്ട് പറയാം, വർത്താനം മിണ്ടൂല.
കുരുമുളകുണ്ട് നല്ലോണം,
taste ഉണ്ട്.
അടിപൊളി,
അപ്പൊ ചേച്ചി എൻ്റെ പ്രഷറോട് പറഞ്ഞ്
അൺബിലീവബിളി ടേസ്റ്റി. ഇറങ്ങട്ടെ.
ആ എരു എരു
എരിവല്ല ശരിക്കും ഷോല് പറയുന്ന പോലെ വെറുതെ പറയലല്ല. ആ കുരുമുളകിൻ്റെ ടേസ്റ്റും മസാല എല്ലാം കൂടെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. It's very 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 tasty. ഇതിൻ്റെ recipe തരണം, ഫിഷ് മോളിയുടെയും വരണം.
പഴയ recipe തരാം, രണ്ട് recipe തരാം. എന്തായാലും ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ thanks.